നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara മണ്ഡലം പ്രവാസി വാട്സ്ആപ്പ് കൂട്ടായ്മ അംഗങ്ങൾക്കുള്ള പ്രിവിലേജ് കാർഡുകളുടെ വിതരണം നടന്നു. ഇതിനോടനുബന്ധിച്ച് വരവൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് ഓഫീസ് ഉദ്ഘാടനവും മുതിർന്ന ലീഗ് നേതാക്കളെ ആദരിക്കലും സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റും പ്രവാസി കൂട്ടായ്മ chelakkara മണ്ഡലം രക്ഷാധികാരി കൂടിയായ MP Kunhikoya തങ്ങളാണ് പ്രിവിലേജ് കാർഡ് വിതരണത്തിന്റെയും മുസ്ലിം ലീഗ് വരവൂർ പഞ്ചായത്ത് കമ്മിറ്റി പുതിയതായി തുടക്കം കുറിച്ച ഓഫീസിന്റെ പ്രവർത്തനോദ്ഘാടനവും നിർവഹിച്ചത്.
മുസ്ലിം ലീഗിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റായ ഞാൻ ജില്ലാ ട്രഷററായിട്ടിരിക്കുമ്പോഴാണ് ഇതിന്റെ രക്ഷാധികാരി മുഖ്യ രക്ഷാധികാരിയാവുന്നത്. അന്ന് കരീമ യൂത്ത് ലീഗിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. അപ്പൊ യൂത്ത് ലീഗിന്റെ വൈസ് പ്രസിഡന്റ് ആയി മാറുമ്പോഴും നമ്മൾ ഇതിന്റെ ഒപ്പം കൂടെ നിന്ന് പ്രവർത്തിക്കുകയാണ്. അൽഹംദുലില്ലാ, യാതൊരു വിള്ളലുമില്ലാതെ, അഭിപ്രായ വ്യത്യാസങ്ങളില്ലാതെ ഈ സംഘടനക്കകത്ത്, കൂട്ടായ്മക്കകത്ത് ഐക്യത്തോടു കൂടി നമ്മൾ പ്രവർത്തിക്കുകയാണ്. പിന്നെ ഔദ്യോഗികം എന്ന് പറയപ്പെടുന്ന നമ്മുടെ സംഘടനകളൊക്കെ നമ്മളെല്ലാം മെമ്പർമാരാണ്, അതിൻ്റെ എല്ലാം പ്രവർത്തകന്മാരാണ്. 8 വർഷം പൂർത്തീകരിച്ചപ്പോഴാണ് സംഘടന ആലോചിച്ചത് ഇനി നമുക്ക് എന്താ ചെയ്യാന്ന്. അപ്പൊ ആലോചിച്ചതാണ് ഈ ഒരു ക്ഷേമ പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനിച്ചു. സെക്യൂരിറ്റി സ്കീമിൽ പലരും പല സ്ഥലത്തുണ്ട്. 1000 രൂപ ഒരു മെമ്പർ അതിൽ മെമ്പർഷിപ്പ് എടുത്തുകൊണ്ട് കൊടുക്കുക. നമ്മുടെ ഒരു സഹോദരൻ മരണപ്പെട്ടാൽ, അള്ളാഹു നമുക്കൊക്കെ ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ, മരണപ്പെട്ട കൂട്ടായ്മയിൽ നിന്ന് 1 ലക്ഷം രൂപ ആ സഹോദരന് കൊടുക്കുക എന്നുള്ളതാണ് ആലോചിച്ചത്. ആ സമയത്ത് സെക്യൂരിറ്റി സ്കീം എന്ന് പറഞ്ഞാൽ എല്ലാവരും 1000 എടുക്കുക, കൊടുക്കുക. അസുഖം വന്നു കഴിഞ്ഞാൽ അതിനനുസരിച്ച് രീതിയിൽ വളരെ പ്രയാസപ്പെടുന്നവർക്കും സഹായം കൊടുക്കാറുണ്ട്. 10,000 ഉറുപ്പ്യാണ് അപ്പൊ സഹായിക്കുക. അങ്ങനത്തെ സഹായങ്ങൾ കുറെ ആളുകൾക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളും പ്രവർത്തനങ്ങളുമായി ഒരു മികച്ച പ്രവർത്തനം നടത്തുമ്പോൾ ഈ പ്രവർത്തനങ്ങളുടെ എല്ലാം അനുഭവം പാർട്ടിക്കാണ്.
ഉപദേശക സമിതി അംഗം മുസ്തഫ ഉദുവടി പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു.
ഞങ്ങൾ ഈ ഇത് തുടങ്ങിയിട്ട് 8 വർഷമായി, 8-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ഈ 8-ാം വർഷത്തിനിടയ്ക്ക് ഞങ്ങളെ കൊണ്ട് കഴിയുന്ന ചെറിയ പരിപാടികൾ, ഒരു ബൈത്തുറഹ്മ ഇവിടെ നമ്മുടെ ഈ വരവൂർ പഞ്ചായത്തിൽ തന്നെ നമ്മൾ KS മണി സാഹിബിന് നമ്മളൊരു ബൈത്തുറഹ്മ ഇവിടെ കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. അതുപോലെ തന്നെ ഒനിയെ ഒനിയന്റെ വീട് പണി പൂർത്തീകരണം, ദേശമംഗലം തലശ്ശേരിയുള്ള ഒനിയന്റെ വീട് പൂർത്തീകരണം, അതുകൂടാതെ നമ്മുടെ ചേലക്കര വട്ടുള്ളിയുള്ള ഷമീർ എന്ന് പറഞ്ഞ ഇതിലെ പ്രവർത്തകന്റെ തന്നെ വീട് പണിന്റെ ബാക്കി പൂർത്തീകരണം നമ്മൾ ചെയ്തു കൊടുത്തു.
വരവൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് കമറുദ്ദീൻ, വാട്സ്ആപ്പ് കൂട്ടായ്മ രക്ഷാധികാരി കൂടിയായ പി എ അബ്ദുൽ കരീം, കൂട്ടായ്മയുടെ വൈസ് പ്രസിഡന്റ് ഉമർ കുമരപ്നാൽ, ഹനീഫ തളി, പറവൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് മുൻ സെക്രട്ടറി സലീം അൻവരി, കൂട്ടായ്മയുടെ ജോയിന്റ് സെക്രട്ടറിയും വരവൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറിയുമായ അയ്യൂബ് തളി തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Cheruthuruthy.